നല്ല ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയുള്ള സ്വർണ്ണ കടയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
Thank you so much. അതെ, ഇത്രയും നേരമായി നമ്മൾ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം എത്തിയിരിക്കുകയാണ്. നമ്മൾ കാത്തിരുന്ന സിനിമാ താരം anaswara rajan എത്തിയിരിക്കുകയാണ്. വലിയൊരു കൈയ്യടി കൊടുക്കാം നമുക്ക് അനശ്വരയ്ക്ക്. ഹായ് അനശ്വര. യെസ്, അഞ്ചലിലെ നമ്മുടെ ഈ നിവാസികൾ എല്ലാവരും തന്നെ കാത്തിരിക്കുകയായിരുന്നു. സോ welcome to Anchal, നമ്മുടെ വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലോട്ട് welcome. അപ്പൊ കുറച്ച് നേരമായിട്ട് അവർ കാത്തിരിക്കുകയായിരുന്നു. ചെറിയ മഴയൊക്കെ വന്നിട്ടും ഭയങ്കര കാമമായിട്ട് അനശ്വരയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ ഇവരോട് ഒരു എന്താണ് സംസാരിക്കാൻ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ സോറി ലേറ്റ് ആയതിന്. ആ, ഇവിടെ അഞ്ചലിലേക്ക് വരാൻ സാധിച്ചതിൽ, നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇന്ന് വൈനാട് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ inauguration നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് എനിക്കൊരു ആ, എനിക്കൊരു നാല് മാസം മുന്നേ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസ് എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിലേ പോകുന്നവർ ഇവിടെ കയറുക, കളക്ഷൻസ് കാണുക, വാങ്ങുക. അപ്പം സോ ഇവിടെ കൂടി നിന്ന് എല്ലാവരോടും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you കേട്ടോ, എല്ലാവരും വന്നതിന് thank you so much.
So anaswara, anaswara ഇവിടെ എത്തിയാൽ നമ്മളെ വക ഒരു തിരിച്ച് വലിയൊരു thank you. എന്തായാലും അതിന് മുന്നേ നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് മുന്നേ ഇന്ന് അനശ്വരയോടൊപ്പം ഉദ്ഘാടനം ചെയ്യാ- ചെയ്യാനായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരാൾക്കൊരു ഭാഗ്യമുണ്ട്. ഏ അപ്പൊ ആ ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു ലക്കി ഡ്രോ ഉണ്ട്. അപ്പൊ ആ ലക്കി ഡ്രോ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഉദ്ഘാടനത്തിനോട് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു സമയത്ത് അതിന് മുന്നേ സാറിന് സാറിന് എന്താണ് സംസാരിക്കാനുള്ളത്? ഏ
ബഹുമാനപ്പെട്ട Punalur M L A Shri Supal അവർകൾ, Punalur S N D P union president Shri T K Sundaresan, എനിക്ക് ഈ റൂം അനുവദിച്ചു തരാനായിട്ട് എൻ്റെ കൂടെ നിന്ന ശ്രീ ഫാദർ ബോവാസ് അച്ഛൻ, ശബരിഗിരി സ്കൂളിൻ്റെ പ്രിൻസിപ്പല്, പിന്നെ വേദിയിലിരിക്കുന്ന ഓരോരുത്തരുടെയും പേര് ഞാൻ പറഞ്ഞ് സമയം മുന്നോട്ട് പോകുന്നില്ല. ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന ഈ സ്ഥാപനം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം മുമ്പ് ചടയമംഗലത്ത് ചെറിയ രീതിയിൽ ഒരു സ്ഥാപനമായി തുടങ്ങിയതാണ്. അന്ന് എന്നോട് സഹകരിച്ച എല്ലാ ആളുകളും ഇന്നും എൻ്റെ കസ്റ്റമറായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. അവർക്കെല്ലാം നന്ദി അറിയിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിനായി അഞ്ചൽ നിവാസികളുടെ എല്ലാവിധ സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഈ പേരിനൊരു പ്രത്യേകതയുള്ളത്, ഇതൊരു എൻ്റെ സ്ഥാപനങ്ങളുടെ പേര് വിജയകൃഷ്ണ എന്നായിരുന്നു. അതിൽ നിന്ന് നാല് അക്ഷരം എടുത്ത് വൈറ എന്നുള്ള ഒരു പേരിലേക്ക് മാറ്റുകയാണ്. ഇതിന് ലാറ്റിനിൽ the truth എന്നൊരു മീനിങ് ഉണ്ട്. അപ്പം സത്യസന്ധമായിട്ടും ഓണസ്റ്റായിട്ടും ഈ കാര്യങ്ങൾ ജനങ്ങളുമായിട്ട് സംവേദനം ചെയ്ത് നല്ല രീതിയിൽ കൃത്യമായിട്ട് അവർക്ക് സ്ഥാപനത്തിൽ നിന്നും ഇരുപത്തിരണ്ട് ക്യാരറ്റുള്ള സ്വർണം തന്നെ എച്ച് ഐ ഡി ഹാൾമാർക്ക് ചെയ്ത സ്വർണം തന്നെയാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ അഞ്ചൽ നിവാസികളായിട്ടുള്ള ആളുകൾ ഇപ്പോൾ കാണുന്ന ഈ സഹകരണം തുടർന്നും ഉണ്ടാവണമെന്നും എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഓരോരുത്തർക്കും എം എൽ എക്കും മറ്റ് വിശിഷ്ടാതിഥികൾക്കും നല്ലവരായ നാട്ടുകാർക്കും എൻ്റെ എല്ലാവിധ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇപ്പോൾ നറുക്കെടുപ്പ് നടത്തുകയാണ്. നറുക്കെടുപ്പിലൂടെ വിജയിയാകുന്ന വ്യക്തിക്ക് അനശ്വരയോടൊപ്പം ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ നറുക്കെടുപ്പ് നടക്കുന്നതിനോടൊപ്പം തന്നെ അതിനകത്ത് ഒന്നാം സമ്മാനമായിട്ടൊരു നെക്ലസാണ് കൊടുക്കുന്നത്. കൂടാതെ ഇരുപത്തി ഒൻപതാം തീയതി എൻ്റെ മറ്റ് സ്ഥാപനങ്ങളുടെ ബ്രാൻഡിങ്ങിനായിട്ട് ശ്രീ ആസിഫ് അലി എത്തുന്നുണ്ട്. അത് പുനലൂര്, പത്തനാപുരം, കൊട്ടാരക്കര തുടങ്ങിയ സ്ഥാപനങ്ങളിലാണ്. അഞ്ചൽ നിവാസികൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി അഞ്ചൽ കൂടി വന്ന് ഈ സ്ഥാപനത്തിൻ്റെ ഇതിൽ ഒന്ന് പങ്കെടുക്കണം, ഇവിടെ ഒന്ന് സന്ദർശിക്കണം, അഞ്ചല ജനങ്ങളെ ആയിട്ട് ഒരു സംവേദ സംവാദം നടത്തണം, ഇവിടെ എത്തിച്ചേരണമെന്ന് അദ്ദേഹത്തിനോടൊരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു അമ്പത് ശതമാനം സമ്മതം മൂളിയിട്ടുണ്ട്. സമയം അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇരുപത്തി ഒൻപതാം തീയതി നമുക്ക് അദ്ദേഹത്തെ ഇവിടെ കാണാം. അന്ന് ഈ കൂടിയിരിക്കുന്ന ജനങ്ങളെല്ലാം ഇവിടെ വരികയും ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് തുടർ ചടങ്ങുകൾ നടക്കാനായിട്ട് തുടർ ചടങ്ങുകളിലേക്ക് നിങ്ങളെ ക്ഷണിച്ചു കൊള്ളുന്നു.
Thank you so much, sir.